ഒരിക്കൽ സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകനോട് ഒരു സഹ അധ്യാപകൻ ചോദിച്ചു, എന്തിനാണ് കുട്ടികൾ സോഷ്യൽ സയൻസ് പഠിക്കുന്നത്? രാജാക്കന്മാർ ജനിക്കുന്നതും മരിക്കുന്നതും ജീവിക്കുന്നതും പഠിച്ചിട്ട് എന്ത് പ്രയോജനം? ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടും ഭൂമിയുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചിട്ടും എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? പ്രിയ സുഹൃത്തുക്കളെ, ഈ അധ്യാപകൻ എത്ര വികലമായാണ് സോഷ്യൽ സയൻസിനെക്കുറിച്ച് കാണുന്നത്. കേവലം പണമുണ്ടാക്കാനും സമൂഹത്തിൽ ഉയർന്ന നിലയിൽ എത്തുവാനുമാണ് വേണ്ടത് എന്ന് ഈ അധ്യാപകൻ വിചാരിച്ചിരിക്കുന്നത്. ഇത് തന്നെയല്ലേ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയ ഇന്ത്യക്കാർക്ക് സംഭവിച്ചത്? പണം ധാരാളം വാരിക്കൂട്ടി ഉയർന്ന നിലയിലുമെത്തി. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ സംസ്കാരവും ആ ജനതയുടെ വികാരവും മനസ്സിലാക്കിയില്ല. നാം നമ്മുടെ സംസ്കാരത്തെ എത്രമാത്രം സ്നേഹിക്കുന്നു, അത്രമാത്രം അവർ അവരുടെ സംസ്കാരത്തെയും സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ സംസ്കാരവും പൗരബോധവും പഠിക്കാനുള്ള സാഹചര്യം എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കലാലയങ്ങളിൽ നിന്നാണ്. സാമൂഹിക അധ്യാപകർ അത് വളരെ പഠിപ്പിക്കുന്നു. സമൂഹത്തിൽ പൗരൻ എന്ന നിലയിലുള്ള പെരുമാറ്റവും മറ്റു രാജ്യങ്ങളിൽ ചെന്നാൽ എങ്ങനെ പെരുമാറണമെന്നും സാമൂഹിക അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ ഇതൊന്നുമല്ല സമൂഹത്തിന് വേണ്ടത്, പണസമ്പാദനമാണ്, ഉയർന്ന പദവിയാണ് എന്ന് ചിന്തിക്കുന്നവരോട് ഒരു കാര്യം മനസ്സിലാക്കുക. സമൂഹത്തിൽ എങ്ങനെയാ എങ്ങനെയാണോ പെരുമാറേണ്ടത് ആ രീതിയിൽ നാം പെരുമാറണം. അങ്ങനെ നമുക്ക് ഉത്തമ പൗരന്മാരായി വളരുവാനുള്ള സാഹചര്യം നമുക്ക് ലഭിക്കും. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുവാനും അവരെ നല്ല രീതിയിൽ എത്തിക്കുവാനും ഉള്ള അധ്യാപകരുടെ പങ്ക് വലുതാണ്.